ಮತ್ತೆ ಆನ್ಲೈನ್ ಪೇ ಮಾಡೋದು ಲೇಟ್ ಆಗ್ತದೆ ನಿಮಗೆ.
ഇത് ഇത് കാണിക്കണ്ടേ?
പ്രിയപ്പെട്ടവരെ നമസ്കാരം. നമ്മൾ ബേക്കലങ്കോട്ട എൻട്രൻസ് കഴിഞ്ഞ് കയറി നമ്മളിപ്പം ബേക്കലങ്കോട്ടയ്ക്ക് അകത്ത് ഉള്ളിലാണുള്ളത്. അപ്പം ഇത് കണ്ടോ, ഒരു കിണർ നിങ്ങൾക്ക് കാണാൻ പറ്റുമോ എന്നറിയത്തില്ല. ഒരു കിണർ ഉണ്ട് ഇവിടെ. ഒരുപാട് പേര് വന്ന് കണ്ടതൊക്കെയാണ്, പക്ഷേ ഒക്കെ നടത്തിയ സ്ഥലമാണിത്. അപ്പം കാണാത്തവർക്ക് വേണ്ടി ഈ വീഡിയോ സമർപ്പിക്കുന്നു. അപ്പം അങ്ങനെയാണ്, ഇതാണ് ബേക്കലങ്കോട്ടയും കാര്യങ്ങളും. വായോ, ക്യാമറയും കൂടെ ഓടട്ടെ എന്ന് പറഞ്ഞ പോലെ അല്ലേ?
അതെ അതെ.
ഓ, അടുത്തല്ലടാ. മച്ചന്മാരെ, ഈ കടൽ കണ്ടോ? ഒരു പ്രത്യേക വൈബാ കേട്ടോ, സെറ്റപ്പ് കേസ്. അപ്പോൾ എല്ലാവരും കാസർഗോഡ് വരുമ്പം ബേക്കലങ്കോട്ട ഒന്ന് കാണണം. ഓടിക്കയറി വന്നതുകൊണ്ട് അണയ്ക്കുന്നത്. ഒരുപാട് പേരുണ്ട് കേട്ടോ ഇവിടെ, ഒത്തിരി പേര് കാണാൻ വന്നിട്ടുണ്ട്. അവരൊക്കെയാണ് ഈ നിൽക്കുന്ന എല്ലാവരും. ഒരുപാട് പേര് ബേക്കലങ്കോട്ട കാണാൻ വന്നിട്ടുണ്ട്. ഇതുണ്ടോ കടൽ കണ്ടോ
പള്ളിയല്ലേ ഇത്?
ചേട്ടാ? എങ്ങനെയുണ്ട് ബേക്കലങ്കോട്ട?
സൂപ്പറല്ലേ? നമ്മുടെ നാടല്ലേ?
സെറ്റപ്പാണോ നമ്മുടെ നാട്? എന്തെങ്കിലും രണ്ട് വാക്ക് നമ്മുടെ പ്രേക്ഷകരോടൊന്ന് പറയാമോ?
ഏത് ചാനൽ?
Mahesh Kailasam.
അതെ, ഇത് നമുക്ക് നമ്മുടെ ജില്ലക്ക് തന്നെ അഭിമാനമായ ഒരു സ്ഥലം, ഇന്ത്യയിൽ തന്നെ അറിയപ്പെടുന്ന ഒരു സ്ഥലം ബേക്കൽ കോട്ട. ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. പിന്നെ
സെറ്റപ്പ് സ്ഥലം അല്ലേ?
സെറ്റപ്പ് സ്ഥലം, ഒന്നും പറയാനില്ല.
കിടുക്കാച്ചി, ഒന്നും പറയാനില്ല. അപ്പം അങ്ങനെയാണ് ചേട്ടൻ പറയുന്നത്, ഒന്നും പറയാനില്ല. അപ്പം വരുമ്പോൾ എല്ലാവരും പറയണം. Okay, thank you.
മച്ചന്മാരെ, അന്നേരം നമ്മൾ ദേ ഇവിടെ വരെയും വന്നു. അപ്പം ഇതിങ്ങനെ പോവുകയാണ്, ഇങ്ങനെ നടപ്പാതെ ഇങ്ങനെ കണ്ടോ ഇങ്ങനെ കിടക്കുവാണ്. അപ്പം ഇതിലേക്കൂടെ കടലിനകത്തോട്ട് ഇതുണ്ടോ, ഈ ഒരു ചെറിയ വാതിലൊക്കെ ഉണ്ട്. അപ്പം ഇതിലേക്കൂടെ നമുക്ക് ഇതിനെ ഇതിലേക്കൂടെ കിടക്കാൻ പറ്റുമെന്ന് അറിയത്തില്ല. ഇവിടെയൊക്കെ ഭയങ്കര ഓ എൻ്റെ പൊന്നേ, ഇതുണ്ടോ കടലേ, കിടുക്കാച്ചി കേസ്.
കീട് വൈബ്, കീട് വൈബ്, സൂപ്പർ.
എങ്ങണ്ടാ, ഒന്നും പറയാനില്ല, വൈബെന്ന് പറഞ്ഞാ.
സൂര്യൻ അസ്തമിക്കാൻ ഇനി ഏതാനും സമയമുള്ളൂ കേട്ടോ.
ഹായ് മച്ചന്മാരെ, ഇതുണ്ടോ നമ്മൾ ബേക്കലങ്കോട്ടയിലെ മറ്റേ ആ ഒരു ഇതുണ്ടോ, ഒരു ഗുഹ പോലെ. സത്യം പറഞ്ഞാൽ മടുത്തു കണ്ടോ, വിയർത്ത്. ഇതിലേക്കൂടെ നോക്കുമ്പോ കണ്ടോ കടലിങ്ങനെ നല്ല സെറ്റപ്പായിട്ട് കടലിങ്ങനെ കാണാം. പിന്നെ ഇവിടെ നിന്നപ്പോ എനിക്കൊരു സംശയം തോന്നിയതേ കേട്ടാ, ഇതൊന്ന് കാണിച്ചു കൊടുക്കണേ കേട്ടോ. ഇത് അതല്ല, നീ ആ കടൽ കാണിച്ചിട്ട് ഇങ്ങോട്ട് വന്നേ എടാ, ഇതൊന്ന് കാണിച്ചേ. ഇത് കണ്ടോ, ഈ ഓരോ ഈ ഓരോ ഗുഹ കണ്ടോ, ഈ ഈ ഓരോ ഗുഹ കണ്ടോ, ഗുഹയല്ല ഒരു ചെറിയ അള്ളു പോലെ ഒരു പ്രത്യേക ആകൃതിയിൽ. അന്ന് എന്നാ സംഭവം അറിയത്തില്ല, അന്ന് പീരങ്കി വെക്കാനാണോ ശത്രുക്കളുടെ തോക്കോ, തോക്കിങ്ങനെ താഴോട്ട് ഇങ്ങനെയാണോ വെക്കുന്നത്,
തോക്ക് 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 താഴെ താഴെ നിന്ന് ഇങ്ങനെ മറ്റേ ശത്രുക്കൾ കയറി വരുമ്പോൾ തീർ അടിച്ച് അടിച്ച് കീച്ചി വിടാനാട്ടെ.
കയറി വരുമ്പം കീച്ചാന്. എൻ്റെ പൊന്നടാ, അന്നത്തെ നിർമ്മിതികളല്ലേ
ഇതുണ്ടോ, ഇതുണ്ടോ ഇതിൻ്റെയൊക്കെ പൊസിഷൻ കണ്ടോ? ഒന്ന് സ്ട്രൈറ്റ് ആണെന്നുണ്ടെങ്കിൽ ഒന്ന് കുത്തനെയാണ്, അടുത്ത ചെരിഞ്ഞ്, അങ്ങനെയൊക്കെ പല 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 ഷേപ്പിലാണ് ഇവർ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്.
എന്നാന്ന് പറഞ്ഞാലും എല്ലാം പല പല ഷേപ്പാണ്,
അതൊക്കെ ആ ഒരു ഇതുണ്ടോ, ഇത് വേറെ പൊസിഷനാണ്.
ഭയങ്കര സെറ്റപ്പാ അല്ലേ. അന്നേരം നമുക്കേ ഇനി ബാക്കി കാഴ്ചകൾ കാണിക്കാം. ഏ ഓക്കെ. ഹായ് മച്ചാന്മാരെ, ഇതുണ്ടോ, ഇത് ബേക്കലങ്കോട്ടയുടെ വേറൊരു ഭാഗമാണേ. ഇതുകൊണ്ട് ആ കടലിലേക്ക് ഇങ്ങനെ ഒരു സംഭവം അങ്ങോട്ട് പണിതേക്കുകയാണ്. അതുപോലെ തന്നെ കടലിൻ്റെ ബേക്കലങ്കോട്ടയുടെ പുറം സ്ഥലമായത് കണ്ടോ. കടലിൻ്റെ ആരവം കേൾക്കാം, നിങ്ങൾക്ക് എത്രമാത്രം ഇത് കേൾക്കുന്നുണ്ടെന്ന് അറിയത്തില്ല എനിക്ക്. കണ്ടോ, പ്രത്യേക ഒരു വൈബ്. ഓക്കെ, എങ്ങനെയാണ് തോക്ക് വെച്ചോണ്ട് അങ്ങനെ ഇരിക്കുന്നത്? ഇതൊക്കെ എന്നാ കീച്ചല്ലടാ, നോക്കി പണ്ടത്തെ ഇടപാടുകളാ. എന്തോ ഏ കിടുക്കാച്ചി കേസല്ലേ.